മുപ്പത്തി ഒൻപതാം വയസ്സിൽ സൗദി പ്രോ ലീഗിലെ ഗോളടി റെക്കോർഡ് സ്വന്തം പേരിലാക്കി അൽ നസർ താരം cristiano ronaldo. കഴിഞ്ഞ ദിവസം അൽ ഇത്തിഹാദിനെതിരായ മത്സരത്തിലെ ഇരട്ട ഗോളുകളോടെയാണ് ronaldo റെക്കോർഡ് ബുക്കിൽ പേരെഴുതി ചേർത്തത്. സീസണിൽ മുപ്പത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നായി താരത്തിന്റെ അക്കൗണ്ടിൽ മുപ്പത്തി അഞ്ച് ഗോളുകളായി. രണ്ടായിരത്തി പത്തൊൻപത് സീസണിൽ അൽ നസർ കളിക്കാരനായിരുന്ന അബ്ദുൾ റസാഖ് ഹംദല്ല നേടിയ മുപ്പത്തിനാല് ഗോളുകളുടെ റെക്കോർഡാണ് ronaldo മറികടന്നത്. ഇത്തിഹാദിനെതിരായ മത്സരത്തിൽ രണ്ടിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു അൽ നസറിന്റെ ജയം. ആദ്യ പകുതിയുടെ അധിക സമയത്തും അറുപത്തിയൊൻപതാം മിനിറ്റിലുമായിരുന്നു ronaldo സ്കോർ ചെയ്തത്. ഇതോടൊപ്പം നാല് വ്യത്യസ്ത ലീഗുകളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന ആദ്യ ഫുട്ബോൾ താരമെന്ന നേട്ടവും ronaldo സ്വന്തമാക്കി. കരിയറിൽ റയൽ മാഡ്രിഡിൽ കളിക്കുമ്പോൾ മൂന്ന് തവണ സ്പാനിഷ് ഗോൾഡൻ ബൂട്ട് നേടിയ താരം യുവന്റസിനായി കളിക്കുമ്പോൾ സീരി എയിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായി കളിക്കുമ്പോൾ പ്രീമിയർ ലീഗിലും ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയിരുന്നു. ചരിത്ര നേട്ടത്തിനു പിന്നാലെ ഞാൻ റെക്കോർഡുകളെ പിന്തുടരാറില്ല, റെക്കോർഡുകൾ എന്നെയാണ് പിന്തുടരുന്നത് എന്ന റൊണാൾഡോയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റും വൈറലായി. റൊണാൾഡോയുടെ ഈ റെക്കോർഡ് നേട്ടത്തെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സുമായി രേഖപ്പെടുത്തൂ. ronaldo ഫാൻസ് ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം.